ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എനിക്കൊരു 25,000 സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂറും ആവശ്യമുണ്ട്. PART -181. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സാണ് പറയുന്നത്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഒന്നാമത്തത് പ്രകൃതി വിരുദ്ധ, അൺനാച്ചുറൽ, UNNATURAL. പ്രകൃതി വിരുദ്ധ, അൺനാച്ചുറൽ. പ്രകോപനം noun form provocation, PROVOCATION. പ്രഖ്യാപനം നൗൺ ഫോം ഡിക്ലറേഷൻ. പ്രഖ്യാപനം noun form declaration, DECLARATION. പ്രഗത്ഭ എമിനന്റ്. പ്രഗത്ഭ എമിനന്റ്, EMINENT. പ്രചാരണം നൗൺ ഫോം പ്രൊപഗണ്ട. പ്രചാരണം, അതായത് പ്രചരണം noun form propaganda, PROPAGANDA. പ്രചരണം നൗൺ ഫോം പ്രൊപഗണ്ട. പ്രചാരം നൗൺ ഫോം പബ്ലിസിറ്റി. പ്രചാരം noun form publicity, PUBLICITY. പ്രചുര പ്രചാരം നൗൺ ഫോം വൈഡ് പോപ്പുലാരിറ്റി. പ്രചുര പ്രചാരം noun form wide popularity, WIDE POPULARITY. പ്രചോദനം നൗൺ ഫോം ഇൻസ്പിറേഷൻ. പ്രചോദനം noun form inspiration, INSPIRATION. പ്രജകൾ നൗൺ ഫോം സബ്ജക്ട്സ്. പ്രജകൾ noun form subjects, SUBJECTS. പ്രണയകലഹം noun form friendly dispute. പ്രണയകലഹം noun form friendly dispute, FRIENDLY DISPUTE. PART 181 ആണ് കഴിഞ്ഞത്. അടുത്ത PART 182-ൽ കാണാം. Rafeeq Vatakara. Thank you.